ഇന്നലെ മുതൽ അവശ നിലയിലായിരുന്നു വർഷങ്ങളായിട്ട്.
വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഒരു സങ്കടകരമായ ഒരു കാര്യമുണ്ട് പറയാനുണ്ട് കേട്ടോ. ഒരു മരണം നടന്നിട്ടുണ്ടെന്ന്. ഇന്നലെ തൊട്ട് 24 മണിക്കൂറോളം അത് ഒരേ കിടപ്പ് കിടന്നത്. ഇവർക്ക് പേടിയായിരുന്നു ഇന്നലെ രാത്രിയിൽ.
പേടിന്ന് പറഞ്ഞാ അതിങ്ങനെ ഒരു തനി ഒച്ച കേൾപ്പിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു.
എന്തായാലും കൊള്ളാം, നല്ല അടിപൊളി സാധനം. രണ്ടുപേര് വരാനുണ്ട് സുഹൃത്തുക്കളെ, അവരൊന്ന് വന്നോട്ടെ. അതിനുശേഷം നമുക്ക് വിശാലമായ വിശേഷങ്ങൾ എന്താ പറയാൻ വന്നേ, വിശദമായിട്ട് വിശേഷങ്ങൾ പറയാം കേട്ടോ. വായോ, ഇതാ അവിടെ ഇരിക്കുക കേട്ടോ. രണ്ടുപേര് പിണങ്ങിയിരിക്കുകയാണേ.
ആരോട്?
അവർ രണ്ടുപേരും പിണങ്ങിയിരിക്കുക. നിന്നോട് പിണങ്ങിയതടി.
എന്നോടാ?
ആ, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ചക്കര വരട്ടി, ഇന്നലത്തെ ഓണത്തിൻ്റെ സ്പെഷ്യൽ ബാക്കി വന്നതാണ് ചക്കര വരട്ടി.
എന്തിന്?
അതുപോലെ തന്നെ ഇതിനാണ് പറയുന്ന പേര്
സ്വീറ്റ് ബൺ.
സ്വീറ്റ് ബണ്ണാണോ? ആഹാ, എന്തായാലും കൊള്ളാം, നല്ല അടിപൊളി സാധനം. പിന്നെ ഇത് നല്ല ചൂട് ചായയുണ്ട് രണ്ടു പേർക്ക്. ഒരാൾക്ക് കടും കാപ്പിയും ഒരാൾക്ക് കടും ചായയും, ബാക്കി 3 പേർക്ക് ചായയാണ് കേട്ടോ. ആ വരുന്നുണ്ടല്ലോ സുഹൃത്തുക്കളെ, കടന്നു വരൂ, കടന്നു വരൂ, പെട്ടെന്ന് വരൂ.
എന്താണ് ഇഷ്ടപ്പെടാത്തത്?
എന്താണ് കവളത്തൊരു അടി കിട്ടിയ പോലെ കവളും പൊത്തി പിടിച്ച് വരുന്നത്?
പിന്നെ
പിന്നെ എന്നാണ്ട് വിശേഷം? ആരും ആരും ഒന്നും പറയുന്നില്ല. അവിടെ ഒരാൾ അന്നക്കുട്ടി വിളിക്കുന്നുണ്ട്.
ആരാ? അന്നക്കുട്ടിയാ?
അന്നയാണോ?
അന്നയാ.
പിന്നെ എന്നാണ്ട് വിശേഷമൊക്കെ?
പേര് തിരിച്ചറിയാൻ
ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടുപേരും എത്ര സുഖമില്ലേ?
ഓണം കൊള്ളത്തില്ലായിരുന്നു.
ഓണം കൊള്ളത്തില്ലായിരുന്നോ? ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പറ.
ഓണാന്ന് പോലും അറിഞ്ഞില്ല.
ഓണം എന്നാ ഒന്നുമില്ല, എല്ലാ ദിവസത്തെയും പോലെ ഒരു ദിവസം കടന്നുപോയി അല്ലേ?
ആയിനാ ഒന്നുമില്ല,
ഇനി
അങ്ങനെ പറയരുത്. ഇന്നലെ അത്രയും വിപുലമായ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിട്ട് അറിഞ്ഞില്ല?
എന്നത്?
ആരാ ചേട്ടാ തന്നെയോ? ആ ചേട്ടായി എന്തോ സ്വപ്നം കണ്ടതാന്നാ എനിക്ക് തോന്നുന്നു.
തന്നെ അതല്ല, TV കണ്ടില്ല.
TV.
ആ ടിവിയില് മറ്റേ പരിപാടി കണ്ടതാ.
അയ്യേ,
ഞങ്ങൾക്ക് ഒരാഘോഷങ്ങളും ഇന്നില്ല ഇല്ലായിരുന്നു. ഞങ്ങൾ ഓണം സാധാരണ ഒരു ദിവസം പോലെ തന്നെ അങ്ങ് പോവുകയാണ് ചെയ്തത്.
എല്ലാവരും ഉറങ്ങുന്നത്.
എന്തൊരു സ്പെഷ്യൽ, ഒരു പായസം പോലും വെച്ചില്ല. പായസം വെക്കാൻ ഇന്ന് പകരം പായസം വെക്കണമെന്നോ, ഇന്ന് വെക്കണം എടി, ഇന്ന്
വെക്കണോന്ന് പറഞ്ഞു.
ഇനിയിപ്പം
പായസം വെക്കണമെന്ന് പറഞ്ഞിട്ട് പായസം വെക്കുക, എന്നിട്ട് എന്ത് ചെയ്യും?
ഞാൻ നോക്കുമ്പോ എല്ലാം മധുരമുള്ള സാധനങ്ങള്.
അതെ,
ഇനി പായസം കൂടെ വെക്കണോന്ന് വിചാരിച്ചു.
ആ
എന്തേലും വെക്കാമല്ലോ.
എന്നാലും വെക്കാം അല്ലേ?
എന്തേലും വെക്കാം, ഒന്നും ഇല്ലാത്ത എന്തേലും വെക്കാന്ന് വിചാരിച്ചു.
ഇല്ല ഇല്ല. ആ,
മമ്മിയുടെ ബർത്ത്ഡേയുടെ അന്ന് പായസം വെക്കണമെന്ന് ആദ്യം പറഞ്ഞതാ, അത് നടന്നില്ല.
ആ നടന്നില്ല. അന്നേരം വന്ന് തിരുവോണത്തിന്
ഓണത്തിനന്ന് പായസം വെക്കണമെന്ന് പറഞ്ഞു, നടന്നില്ല,
ഇന്നലെ തിരക്കായിപ്പോയി, ഇന്ന് വെക്കണമോ ഇന്ന് നടന്നില്ല
നടന്നില്ല. അപ്പം ഇനിയിപ്പോൾ ഉടനെ നടക്കുമെന്ന് തോന്നുന്നില്ല. ഇത് ഒരാളവിടെ അങ്ങനെ അത്തപ്പൂക്കളം ഇടുന്നു.
തോന്നുന്നു.
ഒന്ന് മേടിച്ചാ മൂന്ന്
ഒന്ന് പിഴച്ചാൽ മൂന്നെന്നാ. ആദ്യ കുഞ്ഞ് അല്ല, അന്നെ എഴുന്നേറ്റോടി. ഓയ്,
എനിക്കതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനങ്ങോട്ട് അതിന് പോകാത്തത്. മറ്റേ പണ്ടേ ഉണ്ടാക്കിയത്.
മമ്മിക്ക് സേമിയ പായസം ഇഷ്ടമില്ല.
ആ സേമിയയായി ഇപ്രാവശ്യം മേടിച്ച് വെച്ചേക്കുന്നത്.
അമ്മയ്ക്ക്
അതുകൊണ്ടാണ് മമ്മിയെ താല്പര്യപ്പെടാത്ത. അല്ലെങ്കിൽ മമ്മി, അതെ മമ്മി അതാ,
അരിപ്പായസം ആണെങ്കിൽ 7 കൊണ്ട് അമ്മ ഉണ്ടാക്കിയാണ്. നമ്മളായോണ്ടല്ലേ പ്ലാൻ ചെയ്ത് നടക്കാത്ത. അമ്മ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങനെ നടക്കും.
അതെ. നമ്മൾ വലിയ പ്ലാൻ ചെയ്ത് ആലോചിച്ച് വരുമ്പോഴത്തേക്കും
സമയം പോയല്ലേ.
മാസങ്ങൾ പിടിക്കും ഒരു കാര്യം നടക്കണേ.
മടിയാവും. ഇന്ന് വേണ്ട, നാളെ ഉണ്ടാക്കാം.
അതെ.
ഞാനൊന്നും പ്ലാൻ ചെയ്തില്ല കേട്ടോ.
ഒന്നും പ്ലാൻ ചെയ്തില്ല, പ്ലാൻ ചെയ്യുന്നില്ല.
വയ്യ
അങ്ങനെ ക്ഷീണ എന്നാടി ഇത്ര നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ.
വയ്യ.
വയ്യ.
നേരത്തെ ഇങ്ങനെ ഒന്നും പറഞ്ഞ് കേൾക്കാറില്ലല്ലോ. ഞങ്ങളോട് ചോദിക്കരുത് ഇത്.
വയ്യല്ലേ?
പിന്നെ എപ്പോഴും വയ്യ, ഉറക്കം എപ്പോഴും.
ആര് ചോദിച്ചു?
പിന്നെ ഉം.
അമ്മേ,
എന്റെ മോളോട്.
അതൊന്നും ചോദിച്ചോ?
ഏ? അതോ എപ്പോഴും ഉറക്കം, ഒന്നിനും സമയമില്ല. എന്തുവാ ഇതെന്താ കാണിക്കുന്നേ അല്ലേ? അല്ലേടി? ഇപ്പൊ എന്നിട്ട് പറയാ ഒന്നിനും വയ്യെന്ന്.
ചക്കരെ.
അല്ല, ഇപ്പൊ എനിക്ക് വേദനകളും ബുദ്ധിമുട്ടുകളും കൊണ്ടാണ് ഞാൻ വയ്യുന്നത്.
ചിരിക്കുവാനോ മുത്തേ?
ആ.
അല്ലെങ്കിൽ ഓക്കെ അല്ലേ?
ഡബിൾ ഓക്കെ.
ആ, അങ്ങനെ വേണം കേട്ടോ.
എന്നാ ഉണ്ടാക്കണം?
ഉം.
അയച്ചോ.
ആദ്യക്ക് ചായ ഒന്നുമില്ലല്ലേ?
എത്ര കൂട്ടം കറി വേണം?
അതന്നെ.
ഉം, ഉം. എല്ലാം റെഡിയാണോ?
പിന്നില്ലേ, പറ്റുമെങ്കിൽ.
പറ്റുമെങ്കിൽ.
ഉം. പക്ഷെ ഇനിയിപ്പം ഇച്ചിരി ഉം.
പിന്നെ നമ്മൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഉം, എല്ലാം ചെയ്യും അല്ലേ?
ചെയ്യും. ഞാൻ ഓക്കെ ആയി വന്നോട്ടെ, കാണിച്ചു തരാം.
കാണിച്ചു തരാം കേട്ടോ.
ആ, ശരി.
നല്ലടി കുഞ്ഞിന്.
പറക്കും ഇതില് പടക്കുതിര.
പിന്നെന്താ,
അവളും കൂടെ സമ്മതിക്കണം.
അതെ, അതെ, അവളെ കൊണ്ട് അനുവാദം വേണം.
അവിടെ സമ്മതിപ്പിക്കും.
അവളെ സമ്മതിപ്പിക്കും.
നമ്മളെ ആളല്ലേ? അല്ല അച്ഛാ,
നമ്മുടെ ആളല്ലേ.
നമ്മള് സമ്മതിപ്പിച്ചെടുക്കും. പിന്നെ
ആ എക്സ്പ്രഷൻ കറക്റ്റ് ഫോണിനകത്ത് കിട്ടുകയും ചെയ്തു കേട്ടോ.
ആണോ? ഞാനത് കാണുകയും ചെയ്തു.
നിനക്ക് വീഡിയോ കാണുമ്പോ കാണാടി, അത് വീഡിയോ കാണുമ്പോ കൃത്യം നിനക്കത് കിട്ടും.
അങ്ങനെയല്ലേ?
ഏ, ഒന്നുമില്ലടി, അത് കൃത്യമായിട്ട് കാണണമെങ്കിൽ വീഡിയോ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ.
സമ്മതിക്കുന്നു.
കഷ്ടം,
കഷ്ടമോ?
എക്സ്പ്രഷൻ ഇട്ട് നശിപ്പിച്ചു കളഞ്ഞില്ലേ.
അത് സൂം ചെയ്താ വെച്ചേക്കോ അന്നേരപ്പോഴാ
എക്സ്പ്രഷൻ ഇട്ടതല്ലേ?
ഒന്നുമില്ലെന്ന്. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ
കഴിക്കുമോ?
അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ സാധാ രീതി.
പക്ഷെ ഞങ്ങൾക്ക് ഇന്നലെ അതിഥികളുണ്ടായിരുന്നു.
ഇവിടെ.
ആ, ഇന്നലെ ഇവിടെ അതിഥി ഗസ്റ്റ് ഉണ്ടായിരുന്നു വൈകുന്നേരം. ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പറഞ്ഞാൽ നമ്മൾ ആഘോഷിച്ചൊന്നുമില്ല.
ആഘോഷമല്ല, കുറെ നാള് കൂടിയല്ലേ.
ഉം ഉം. ആ, അതെ അതെ. കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം
അവരാദ്യം വരുമോ?
അവരാദ്യം വരും. അതെ അതെ. ഇങ്ങനെ അത്രയേ ഉള്ളൂ. വേറെ വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു ഇന്നലെ. അങ്ങനെ ഒരു ചെറിയൊരു ഓണം അല്ലേ? 2024-ഉം കടന്നുപോയി.
24-ലെ ഓണം.
രണ്ടുപേരുടെ ആദ്യത്തെ ഓണം, രണ്ട് പെൺപിള്ളേരുടെ ആദ്യത്തെ ഓണം.
രണ്ട് പേരുടെ, ആ രണ്ട് പെണ്ണുങ്ങളെ ആദ്യത്തെ ഓണമായിരുന്നു. ഇവളുടെ ഈ കുഞ്ഞിൻ പെണ്ണിൻ്റെ, അവിടെ ഒരു കുഞ്ഞി പെണ്ണ് കിടപ്പുണ്ട് കേട്ടോ.
ഇവളുടെ അവളുടെ
ആ കുഞ്ഞി പെണ്ണിൻ്റെ രണ്ടുപേരും ഓണം ആഘോഷിച്ചു.
പിന്നല്ലേ, അവര് സദ്യയൊക്കെ ഉണ്ട്.
അതെ,
മതോന്മതനായിട്ട് കിടക്കല്ലേ.
പായസമൊക്കെ കുടിച്ച് അടുത്ത ഓണത്തിന് രണ്ടുപേരും ഓടി നടക്കും അല്ലേ?
അടുത്ത ഓണത്തിന് രണ്ടുപേരും ഓടി നടക്കും.
അത് ശരിയാ.
ചെറിയ
ആ ശരിയാ, ഒരു വയസ്സാവുമല്ലോ.
ആ ഒരു വയസ്സ് കഴിഞ്ഞു.
തെറിച്ച് തെറിച്ച് നടക്കും.
ആ.
ഈ ഇത്ര ആകുക, ഇത്ര തെറിക്കല്ലടാ.
അത്രയും തിരക്കില്ല
തിരക്കില്ല.
ഓ ഓ, ഇത് പൊന്ന് ചേട്ടായി
പിച്ച പിച്ച. പിന്നെ പിച്ച പിച്ച.
ചേട്ടായി.
ചേട്ടായി. അതെ, പിച്ച പിച്ച വെക്കും ചേട്ടായി.
ചേട്ടായി പോ.
അന്നേരം ഉണ്ടല്ലോ പറക്കും, പറന്ന് നടക്കും അല്ലേ ചേട്ടായി? അന്നേരം ഇപ്പം ഇച്ചിരി ഇത് ബാലൻസ് ആകും ചേട്ടായിക്ക്.
അതെ അതെ.
ഇപ്പം ചേട്ടായി ഇപ്പം പോകുന്ന വഴിക്ക് ചിലപ്പോഴൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. തെറിച്ചൊരു പോക്ക് പോകുന്ന പോക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ പേടിയാവും അല്ലേ?
അപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യും.
സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ
ഞാൻ അവനെ
അനുമൂത്രം ഒഴിപ്പിച്ചു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചെറിയ വിശേഷങ്ങളുമായിട്ട് വെറുതെ കുറച്ച് ദിവസമായി, 2-3 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്.
കറക്റ്റ് തെളിയിച്ചില്ല.
അതുകൊണ്ട് മാത്രം നമ്മളെവിടെ പോയി എന്ന് ആൾക്കാർ വിചാരിക്കുകയല്ലേ.
വീഡിയോ എടുക്കല്ലേ?
വീഡിയോ എടുക്കുന്നില്ല. ആ വീഡിയോ കൊണ്ട് മമ്മി വരുന്നുണ്ടല്ലേ?
ആര്?
വീഡിയോയും കൊണ്ടല്ല.
വീഡിയോ കൊണ്ടല്ല.
വീഡിയോയും കൊണ്ടല്ല, ആദ്യം കൊണ്ട് ചെറുക്കനെ കൊണ്ട്, തുണിയില്ലാത്ത ചെറുക്കനുമായിട്ട് മമ്മി പോയിട്ടുണ്ട്.
ചെറുക്കനെ കൊണ്ടാണ്.
അതുകൊണ്ടാണ് ഈ സൈഡ് കാണിക്കുന്നത് കേട്ടോ.
2 ദിവസമായി തുണിയില്ലാത്ത കാര്യം പറയാൻ തുടങ്ങി. കഴിഞ്ഞ വീഡിയോയിൽ അന്നയ്ക്കായിരുന്നു.
ആദ്യം തുണിയില്ല എന്ന് പറയുമ്പോൾ പ്രശ്നമില്ല, നേരെ മറിച്ച് അമ്മയ്ക്കെന്ന് പറയുമ്പോൾ അത് ഭയങ്കര വേറൊരു എന്താ പറയുക,
എന്നാ ഇത്
അരോചകത്വം.
അരോചകമായിട്ട് തോന്നും പെട്ടെന്ന്.
ആ, അത്
കഴിക്ക്.
എന്നാ
ഒന്നുമില്ല.
എന്താ പറഞ്ഞു?
അപ്പം അതുപോലെ തന്നെ ഒരു സങ്കടകരമായ ഒരു കാര്യമുണ്ട് പറയാനുണ്ട് കേട്ടോ.
ഏ?
നമ്മുടെ
പൂച്ച തരാം.
ആ.
ആ,
ഒരു മരണം നടന്നിട്ടുണ്ടെന്ന്.
ശോ, അങ്ങനെയൊക്കെ പറയും.
അയ്യോ.
നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ വീഡിയോയിൽ പല പ്രാവശ്യം വന്നിട്ടുള്ള
എന്താ നമ്മുടെ വീഡിയോയിൽ പല പ്രാവശ്യം വന്ന, നമ്മുടെ വീഡിയോയിൽ ഒരുപാട് വീഡിയോകളിലുള്ള നമ്മുടെ കറമ്പിപ്പൂച്ച ഇന്നലെ മുതൽ അവശനിലയിലായിരുന്നു.
പോയി പോയി പോയി.
ഇന്നത് ചത്തിട്ടുണ്ട്.
അങ്ങനെ
അപ്പോൾ അതെന്ത് സംഭവിച്ചാണെന്നൊന്നും അറിയത്തില്ല. ഇന്നലെ മുതൽ നമ്മുടെ ഇന്നലെ മുതൽ വയ്യായി അവശനിലയിലായി എന്നാണ് ഞാൻ പറഞ്ഞത്.
ഇന്ന് മുതൽന്നോ? ഇന്ന് മുതൽന്ന് വേണേ പറഞ്ഞു.
ഇന്ന് മുതലൊന്നും ഞാൻ പറഞ്ഞില്ല. അത് ചിലപ്പോൾ വീഡിയോ
ഇന്നലെ മുതൽ അവശ നിലയിലായിരുന്നു, ഇന്ന് അത് ചത്തുപോയി എന്നാണ് അല്ലേ?
അതെ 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 അതെ. ഇന്നലെ അത് എന്ത് പറ്റിയതാണെന്ന് അറിയത്തില്ല. ഇന്നലെ തൊട്ട് കിടപ്പായിട്ട് ആ പെരയുടെ ആ ഒരു സൈഡിൽ ആ മൂല മുറ്റത്തിൻ്റെ സൈഡിൽ വന്ന് കിടക്കുമായിരുന്നു. അങ്ങനെ
വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
വർഷങ്ങളായിട്ട് ഇവിടെയുള്ളതാണ്. എത്ര പ്രാവശ്യം പെറ്റ് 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 എത്ര മക്കളെ ഉണ്ടാക്കിയല്ലേ, എത്ര തലമുറ.
എത്ര തലമുറ, ഒരു യുഗം അങ്ങ് അവസാനിച്ചു.
അതെ.
ഇനി പൂച്ചയില്ല നമുക്ക്.
മമ്മി എപ്പോഴും തിന്നാനും പൂച്ചയില്ല, മമ്മി എപ്പോഴും തിന്നാനും കൊടുത്ത് അല്ലേ,
അവർക്ക് ഏറ്റവും ഇഷ്ടം മമ്മിയായിരുന്നു. അത് പണ്ടത്തെ നമ്മുടെ പഴയ വരെ ആയിരുന്നപ്പം പെരയ്ക്കകത്തായിരുന്നു എപ്പോഴും.
മമ്മിയായിരുന്നു.
ഈ വീട് വെച്ചപ്പോഴാണ്
പഴയ വരെ വെക്കുമ്പോഴുണ്ടല്ലേ.
നോക്കാം, നോക്കാം വണ്ടിയാ.
പിന്നില്ലേ കുരിശൊക്കെ വരയ്ക്കുമ്പോ നമ്മുടെ കാൽച്ചോട്ടി വന്ന് കിടക്കും.
അയ്യോ. അതുകൊണ്ട് ആ ഒരു പൂച്ച ചത്തു. അതിന് ഇന്ന് ഉച്ചയായപ്പോഴാണ് കേട്ടോ. ഇന്നലെ തൊട്ട് 24 മണിക്കൂറോളം അത് ഒരേ കിടപ്പ് കിടന്നു. അത് കഴിഞ്ഞിട്ടാണ് അത് സാധനം ചത്തുപോയത്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമുണ്ടല്ലേ. ഇവക്ക് പേടിയായിരുന്നു ഇന്നലെ രാത്രിയിൽ.
പേടിന്ന് പറഞ്ഞാ അതിങ്ങനെ ഒരു സൈസ് ഒച്ച കേൾപ്പിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. അപ്പൊ എനിക്ക് പേടിയാ, അങ്ങനത്തെ സൗണ്ട് കേൾക്കുന്ന എനിക്ക് പേടിയാ.
അങ്ങനത്തെ സൗണ്ട് കേൾക്കുന്ന പേടിയാ.
അതിനോട് ഇഷ്ടക്കുറവോ അങ്ങനെയല്ല, ആ സൗണ്ട് എനിക്ക് പേടിയാ.
ശരി.
അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളും കൂടി ഇങ്ങനെ കിടന്നിങ്ങനെ കേൾപ്പിക്കുമ്പം
ഭയങ്കര സങ്കടം വരുമല്ലേ. നാരും നിങ്ങൾ
രാവിലെ നോക്കി, രാവിലത്തേക്ക് അത് ചത്ത് പോകുമെന്നാണ് വിചാരിച്ചത്. രാവിലെ അതിങ്ങനെ ചെറിയ ശ്വാസമായിട്ട് ഇങ്ങനെ നടന്നു. അപ്പോഴത്തേക്കും ഭയങ്കര സങ്കടം. അപ്പോൾ ഓർത്തു ചത്തു പോയാൽ മതിയായിരുന്നു.
ഞാൻ കാണാൻ പോയില്ല. ഞാൻ രാവിലെ തൊട്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല. വൈകുന്നേരം ഉച്ച കഴിയുമ്പോൾ എനിക്കറിയാമായിരുന്നു, ഉച്ച കഴിയുമ്പോഴത്തേക്കത് ഉറപ്പായിട്ടും ചാവുമെന്ന്. ഉച്ച കഴിഞ്ഞ് 3 മണിയായപ്പോഴാണ് ഞാൻ ഇറങ്ങിപ്പോയി നോക്കുന്നത്. അപ്പോഴത്തേക്കും ചത്തു.
എന്താ
ആ കാഴ്ച നമുക്ക് കണ്ടിരിക്കാൻ പറ്റത്തില്ല, അതിങ്ങനെ വലിച്ചു വലിച്ചു.
അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗത്തേക്ക് പോകാതിരുന്നത്. ഇന്നലെ ഞങ്ങൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ കൊട്ടയ്ക്കകത്ത് എടുത്ത് കൊണ്ടുപോയി കഴിയുമ്പോൾ തന്നെ വലിഞ്ഞ് പോവുമായിരുന്നു.
കുഞ്ഞേ?
ആ സാരമില്ല, സാരമില്ല, പോട്ടെ.
കാണാൻ കഷ്ടം.
ഒത്തിരി അനുഭവിച്ചു.
ഒത്തിരി അനുഭവിച്ച് തീർന്നു. അങ്ങനെ ആ കുഞ്ഞു പൂച്ച നമ്മുടെ ചത്തുപോയി. അതിനെ എടുത്തുകൊണ്ട് ഇന്ന് കുഴിച്ചിട്ടു. ഇവിടെ അവരാരും അറിഞ്ഞില്ല ഞാൻ കുഴിച്ചിട്ടു.
ഞാൻ കണ്ടു, മമ്മിയും കണ്ടു അല്ലേ?
നീ ഉണ്ടോ? ആണോ?
ആ,
എല്ലാരും പറഞ്ഞു, ആരും അറിഞ്ഞില്ല. നാച്ചിയോട് പറഞ്ഞു, പക്ഷെ അറിഞ്ഞില്ല.
ആരും കണ്ടില്ലല്ലോ.
ഞാൻ കണ്ടു കുഴു കുത്തുന്നത്.
ആ,
ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇതാണ് ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞു, കുത്തി തീർന്നു.
അതല്ലേ.
ഞാൻ ഉണ്ടായിരുന്നു. അച്ഛൻ വിളിച്ചപ്പോൾ അച്ഛൻ വരുന്നില്ലെന്ന് പറഞ്ഞു.
വരുന്നില്ലെന്ന് പറഞ്ഞോ? ആ,
അച്ഛക്കൊന്നും കാണാനുള്ള അനക്കെട്ടിയില്ല അങ്ങോട്ട്.
മനക്കെട്ടി വളരെ കുറഞ്ഞ ആളാണ്.
എന്നാ
ശരീരം മാത്രമേ ഉള്ളൂ, മനസ്സിൽ മനസ്സ് വേണേ കരി കരി.
എന്നാലും ഭയങ്കര സ്നേഹമാണ്. ഞാൻ ഇന്നലെ ആ കയറ് ചെയ്തു, അതിനെ തോർത്തൊക്കെ ഇട്ട് പുതപ്പിച്ച്
അയ്യോ എൻ്റെ പൊന്നെ, ഞാൻ എനിക്ക് പേടിയുണ്ടോ ഞാൻ ആ ഭാഗത്തോട്ട് പോയല്ലത്. കാരണം ഞാൻ മാന്ത കടിക്കുക ചെയ്തെങ്കിൽ പിന്നെ
കൊട്ടയൊക്കെ ഇട്ട് തണുപ്പടിക്കാതെ കൊട്ടയൊക്കെ ഇട്ട് മൂടിയാക്കി.
ആ തോർത്തൊക്കെ ഇട്ട് കൊടുത്ത് മൂടി.
ആണോ? അത് ഞങ്ങൾ അങ്ങനത്തെ മൃഗങ്ങളോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കാര്യമാണ്.
പക്ഷേ അല്ല, ഇത് പൂച്ചയായതുകൊണ്ട്, പൂച്ച അത് ഇതിലെല്ലാം കറങ്ങി തിരിച്ച് നടക്കുന്ന, എങ്ങാനും ഒരു മാന്ത കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം മെഡിക്കൽ കോളേജിൽ പോയി ഇഞ്ചക്ഷൻ എടുത്താണെന്നറിയാവോ?
ഇവിടെ വരുമ്പം അല്ല, ചിലർക്ക് കുഴപ്പമെങ്കിലും ചിലർക്ക് ഭയങ്കര സ്നേഹമാണ് മൃഗങ്ങളോട്.
അതോ സ്നേഹമുണ്ട്, നമുക്ക് സ്നേഹമില്ലെന്നല്ല, പക്ഷെ അത് ശരിയാ.
ചിലർക്കൊരു അറ്റാച്ച്മെന്റ് സ്നേഹം കൂടുതലാണ് മൃഗങ്ങളോട്. ആ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ കൊണ്ടുപോയത് അവിടുന്ന് ചാടിക്കയറി പോയി.
ആദ്യം അപ്പം വെക്കാൻ വരുന്നു. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.
ഞാൻ തിന്നുന്ന മാത്രമായിരിക്കും വീഡിയോ.
അതെ അതെ.